നടൻ മോഹൻലാലിനെ മലയാളികൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണ് മോഹൻലാലിന്റെ കുടുംബത്തെയും മലയാളികൾ ഇഷ്ടപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് താരപുത്രനായ Pranav മോഹൻലാലിന്റെ വിവാഹ വാർത്തകൾ. യാത്രകളും മറ്റുമായി വളരെ സൗമ്യമായ ജീവിതത്തിലൂടെ മുന്നോട്ടു പോകുന്ന താരപുത്രനായ Pranav Mohanlal വളരെ വിനയത്തോടു കൂടിയാണ് ആരാധകരോടെല്ലാം ഇടപഴകുന്നത്. പ്രണവിന്റെ വിവാഹം കാത്തിരിക്കുന്ന ആരാധകർക്ക് വളരെ സന്തോഷം തരുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിനോടൊപ്പം വല്ലപ്പോഴും പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന സുചിത്ര മോഹൻലാലിനോടും മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്നത് പ്രണവിനെ കുറിച്ച് തന്നെയാണ്. പ്രണവിനോടൊപ്പം ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും അവർ തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കാറുള്ളത്. Pranav മോഹൻലാലും കല്യാണി പ്രിയദർശനും തമ്മിൽ പ്രണയത്തിലാണെന്നും പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തങ്ങൾ ഉറ്റ സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഇരുവരും വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതോടെ Pranav വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ. മകന്റെ വിവാഹത്തെ കുറിച്ച് സുചിത്രയോട് ചോദിച്ചപ്പോൾ അവന് വിവാഹം കഴിക്കാൻ ഇപ്പോഴൊന്നും താല്പര്യമില്ലെന്നും പാറി പറന്ന് നടക്കാനാണ് താല്പര്യമെന്നാണ് പറഞ്ഞത്. എന്നാൽ പ്രണവിന്റെ ജീവിതത്തിൽ പ്രണവിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും എപ്പോഴാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് അവൻ തന്നെ തീരുമാനിക്കട്ടെ എന്നുമാണ് മോഹൻലാൽ പറയുന്നത്. Pranav എന്ത് തീരുമാനമെടുത്താലും മാതാപിതാക്കളായി ഞങ്ങൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്ത് അത് ചെയ്തു കൊടുക്കുമെന്നും മോഹൻലാൽ വ്യക്തമാക്കി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Pranav മോഹൻലാലിനോടൊപ്പം ഒരു വിദേശ വനിതയെ കണ്ടിരുന്നു. അത് തന്നെയായിരിക്കും പ്രണവിന്റെ കാമുകിയെന്നും അവർ തന്നെയായിരിക്കും വിവാഹം ചെയ്യാൻ പോകുന്നതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും തന്നെ ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. മലയാളത്തിന്റെ താരപുത്രനായ Pranav മോഹൻലാലിന്റെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ.